ആറ് മണിക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പോകുന്നത് എങ്ങോട്ടുമില്ല. കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ക്രേവിങ്സ് ആണ് Chippi തിന്നാൻ. Chippi എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാം, കല്ലുമ്മേക്ക. ഞങ്ങളുടെ ഇവിടെ ട്രിവാൻഡ്രം സൈഡിലൊക്കെ Chippi എന്നാണ് പറയുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ഇത് ഈ റോഡിലൊക്കെ കൊണ്ടിട്ട് വിൽക്കുന്ന കാണുമ്പോൾ തന്നെ കൊതി വരും ഞങ്ങൾക്ക്. ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് വന്നിട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പൊ ആർക്കെങ്കിലും ഡ്രസ്സിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. ഒരു പെങ്കൊച്ചിന്റെ ഒരു ഫോട്ടോ വരും, അതിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അണ്ടർ വൺ സിക്സ്റ്റിക്ക് താഴെ ഉള്ളൂ. സൂപ്പർ ഡ്രസ്സ്. അതായത് ഒരു റീൽ കണ്ടിട്ടാണ് നമ്മൾ ഞങ്ങൾക്ക് അറിയാമെന്നുള്ളത് അവിടെ പോയി ആ സാധനം കിട്ടുമെന്ന്. അങ്ങനെ ഞങ്ങൾ ആ റീൽ കണ്ടിട്ടാണ് ശരിക്കും പറഞ്ഞാൽ Chippi വാങ്ങാൻ വേണ്ടി പോകുന്നത്. പക്ഷേ ഇത് നമുക്ക് വിഴിഞ്ഞത്ത് പോവുകയാണെങ്കിൽ നമുക്ക് രാവിലെ തന്നെ ഫ്രഷ് ആയിട്ട് അവർ പിക്ക് ചെയ്ത് എടുക്കുന്നത് നമുക്ക് ഫ്രഷ് ആയിട്ട് വാങ്ങാൻ പറ്റും. പോയപ്പോഴാണെങ്കിൽ അവിടെയാണെങ്കിൽ ഫുൾ ആൾക്കാരെല്ലാം ഈ Chippi എടുക്കാൻ വേണ്ടി ഇങ്ങനെ മുങ്ങി തപ്പിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു അഞ്ചരയ്ക്ക് ഞങ്ങൾ എണീറ്റ് ഒരുങ്ങി ആറ് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയതാണ്. പിന്നെ കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെല്ലാവരും കൂടെ വാരിക്കൊണ്ട് വന്നു. അപ്പൊ ഭയങ്കര പാടാണ് കേട്ടോ, നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങുന്നെങ്കിലും ഭയങ്കര പാടാണ് ഇവർക്ക് ഇത് എടുക്കുന്നത്. നമുക്ക് കണ്ടപ്പോൾ മനസ്സിലായി. ഞങ്ങൾ ഇതെല്ലാം കൂടെ വാങ്ങിച്ചത് അതെല്ലാം കൂടെ ശരിക്കും നാലായിരത്തി സംതിങ് ഉണ്ടായിരുന്നു. ഞങ്ങൾ നാല് അഞ്ച് പേര് ഷെയർ ഇട്ടാണ് ഇത് എടുത്തത്. ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവിടെ നിന്ന് തന്നെ കഴിച്ചിട്ട് വീട്ടിൽ വന്ന് വീട്ടിൽ വന്നിട്ട് ഞങ്ങളാണെങ്കിൽ അതിനെ കുക്ക് ചെയ്തു. കുക്ക് ചെയ്യാന്ന് വെച്ചാൽ ഞങ്ങൾ ഇതിനെ വേവിച്ച് പുഴുങ്ങിയാണ് ഞങ്ങൾ ഞങ്ങൾക്ക് അങ്ങനെ തിന്നാനാണ് കുറെ കൂടെ ഇഷ്ടം. അപ്പൊ ഞങ്ങൾ വേവിച്ച് പുഴുങ്ങി അതിനെ നന്നായിട്ട് ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി കുറെ ഉണ്ട്. പിന്നെ കുറച്ച് തോരൻ വെച്ച്. അപ്പം ഇന്നത്തെ ഡേ ഭയങ്കര സൂപ്പർ ആയിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റ് ആയിട്ടിരുന്ന സാധനം കിട്ടിയതിന്റെ ഒരു സന്തോഷത്തിലായിരുന്നു ഞങ്ങൾ എല്ലാവരും. അപ്പം അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ ഡേ. അപ്പൊ ഓക്കെ, ബൈ.